Dies Irae എന്ന pranav mohanlal ചിത്രം ഇന്ത്യൻ പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തെലുങ്കിൽ ഈ ചിത്രം റിലീസായത്. അവിടെയൊന്നും പ്രേക്ഷകരിൽ നിന്നും ഗംഭീര റെസ്പോൺസ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നതും എന്നും കാണാൻ കഴിയും. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ചിത്രത്തിന് റേറ്റിംഗ് നൽകിക്കൊണ്ടിരിക്കുന്നത്. തെലുങ്ക് പ്രേക്ഷകരാണ് dies irae കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുന്നതും. നിങ്ങൾ വിചാരിക്കുന്ന കണക്കുള്ള ഒരു ഹൊറർ ഫിലിം അല്ല ഇത്, ഭയങ്കര ഡിഫറന്റ് ആണ് ഈ ചിത്രം. സൗണ്ട് എഫക്ട്സിനും ബി ജി എമ്മിനും വേണ്ടി കാണാമെന്നവർ എടുത്തു പറയുന്നു. കൂടാതെ ഈ ചിത്രത്തിന് റേറ്റിംഗുകളും നൽകി ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും എങ്ങനെയുണ്ടായിരുന്നു എന്നും ഒക്കെ മികച്ച രീതിയിൽ അഭിപ്രായങ്ങൾ പറയുമ്പോഴും അവർ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, pranav mohanlal ഗംഭീരമായിരിക്കുന്നുവെന്ന്. കുറെ ആൾക്കാർക്ക് pranav mohanlal ഇനെ അറിയത്തില്ലെങ്കിലും കുറെ ആൾക്കാർക്ക് അറിയുകയും ചെയ്യാം തെലുങ്ക് ഓഡിയൻസിനിടയിൽ. എന്നിട്ട് കൂടി അദ്ദേഹത്തെ ഗംഭീരമെന്ന് പറയുന്നുണ്ടെങ്കിൽ പാൻ ഇന്ത്യൻ തലത്തിൽ pranav mohanlal ശ്രദ്ധിക്കപ്പെട്ടു എന്ന് തന്നെയാണ്. എന്തായാലും തെലുങ്കിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ നേടുമ്പോൾ pranav മോഹൻലാലിനുമാണ് ഗംഭീര അഭിപ്രായം നേടുന്നത്. അതിനൊപ്പം തന്നെ ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് ജിയോ ഹോട്ട്സ്റ്റാർ ആണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നു. ഗംഭീര തുകയ്ക്കാണ് ഡിജിറ്റൽ റൈറ്റ്സ് ഡി എസ് ഇറയുടേതായി സ്വന്തമാക്കിയിരിക്കുന്നത്. ഉടനെ അതും പ്രതീക്ഷിക്കാം. എന്തായാലും തെലുങ്കിൽ ചിത്രത്തിന് ഗംഭീര അഭിപ്രായം വരുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന ബോക്സ് ഓഫീസ് ട്രാക്കർമാരെയും കാണാൻ കഴിയും. ഹൊറർ ഗണത്തിൽപ്പെടുന്ന ചിത്രങ്ങൾക്ക് പുതിയൊരു ഭാവുകത്വം പകർന്ന സംവിധായകനാണ് രാഹുൽ സദാശിവൻ. പ്രേക്ഷക ശ്രദ്ധ നേടിയ ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ എത്തിയ ചിത്രമായിരുന്നു pranav mohanlal നായകനായ dies irae. Halloween റിലീസായി ഒക്ടോബർ മുപ്പത്തൊന്നിനായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. മലയാള സിനിമയെ സംബന്ധിച്ച് റിലീസ് തലേന്ന് പെയ്ഡ് പ്രീമിയർ നടത്തുക എന്ന പുതുമയും നിർമ്മാതാക്കൾ പരീക്ഷിച്ചിരുന്നു. പ്രീമിയർ ഷോയിൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം റിലീസ് ദിനത്തിനും അത് തുടർന്നു. ഫലം ബോക്സ് ഓഫീസിലും ചിത്രം ചലനമുണ്ടാക്കി. മലയാളത്തിൽ ശ്രദ്ധ നേടിയതിനു ശേഷം നവംബർ ഏഴിന് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും തിയേറ്ററുകളിൽ എത്തി. മുൻപ് മലയാളത്തിൽ വിജയിച്ച പല ചിത്രങ്ങളുടെയും തെലുങ്ക് പതിപ്പുകൾ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. dies irae ആ കൂട്ടത്തിൽ പെടുത്താമോ എന്നത് വലിയൊരു ചോദ്യമായിരുന്നു. അതിപ്പോൾ അങ്ങനെ പെടുത്താം എന്ന് തന്നെ പറയുകയാണ്. ഇപ്പോഴിത് അത് സംബന്ധിച്ച കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിക്സിന്റെ കണക്ക് പ്രകാരം dies irae തെലുങ്ക് പതിപ്പ് ആദ്യ അഞ്ച് ദിവസങ്ങളിൽ നിന്നും നേടിയത് അത്ര മികച്ച കളക്ഷൻ അല്ല. നെറ്റ് കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതെങ്കിലും ചിത്രത്തിന് പതുക്കെ പതുക്കെയാണ് അവിടെ അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ ഒരു തള്ളിക്കയറ്റം ഈ ചിത്രത്തിന് ഉണ്ടായിട്ടില്ല എന്ന് കാണാൻ കഴിയും. പക്ഷേ മികച്ച അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി എത്ര ദിവസം തെലുങ്കിൽ ഇത് പ്രദർശിപ്പിക്കുമെന്നറിയത്തില്ല. പക്ഷേ ചിത്രത്തിന് ഗംഭീര മൗത്ത് പബ്ലിസിറ്റി ലഭിക്കുന്നത് ഈ ചിത്രത്തിന് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പലരും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം മലയാള പതിപ്പ് രണ്ടാഴ്ച പിന്നിടാൻ ഒരുങ്ങുമ്പോഴും തിയേറ്ററിൽ നിന്നും വലിയൊരു കളക്ഷൻ തന്നെ നേടിയിട്ടുണ്ട്. എൺപത് ലക്ഷം രൂപയാണ് ബുധനാഴ്ച മലയാള പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ. ഇന്ത്യയിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ മുപ്പത്തേഴ് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയും ഗ്രോസ് നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കോടിയുമാണ്. വിദേശത്തു നിന്നുള്ള മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് കോടി അടക്കം പതിമൂന്ന് ദിവസത്തെ ആഗോള ഗ്രോസ് നോക്കുമ്പോൾ എഴുപത്തഞ്ച് കോടിയിൽ എത്തി നിൽക്കുന്നുണ്ട്. മലയാളത്തിലെ ഈ വർഷത്തെ ഹയസ്റ്റ് കളക്ടഡ് ചിത്രങ്ങൾക്കൊപ്പമാണ് ഡി എസ് യുടെ സ്ഥാനം. അതേസമയം ചിത്രത്തിന് ഇപ്പോഴും ഒക്യുപ്പൻസി ഉള്ളതിനാൽ ക്ലോസിംഗ് ബോക്സ് ഓഫീസ് ഇപ്പോൾ പ്രവചിക്കാനാവില്ല. എന്തായാലും ചിത്രം പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ ബ്ലോക്ക് ബസ്റ്റർ എന്ന വെർഡിക്റ്റിൽ എത്തിയിട്ടുണ്ട്. അതെന്തായാലും ഉറപ്പിക്കാം. അതിനൊപ്പം തന്നെ പല പ്രമുഖരുടെയും ചിത്രങ്ങളെ മറികടന്നുകൊണ്ടാണ് ബോക്സ് ഓഫീസിൽ dies irae എന്ന ഈ pranav mohanlal ചിത്രം വിജയം സ്വന്തമാക്കുന്നതും.